ഹലോ ഹായ്, ഇത് lakshadweep പ്രൈവറ്റ് ടൂർ ഓപ്പറേറ്റേഴ്സിൻ്റെ അസോസിയേഷൻകാരുടെ ഓഫീസാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയൊക്കെ മതി, പിന്നെ അങ്ങ് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഡെവലപ്പ് ആയിക്കോളും. ഈ കാണുന്ന മതിൽ കണ്ടോ? ഈ മതിൽ കെട്ടാനാണ് ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ. ഇതാണ് ഞങ്ങളുടെ വേലി ബലിയൽ എന്നാണ് പറയുന്നത്. വേലി ഇങ്ങനെ കയറ് കൊണ്ട് വലിഞ്ഞ് കെട്ടുന്നത്. ഇത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമായിട്ടെ അയർ പാസ് ചെയ്യുന്നത് കൊണ്ട് ഇത് വളരെ നല്ല ഒരു വേലിയാണെന്നാണ് ഒരു എൻ്റെ ഒരു സയൻറ്റിസ്റ്റ് എന്നോട് പറഞ്ഞത്. ഒന്നോ രണ്ടോ പോസ്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, കോൺക്രീറ്റ് പോസ്റ്റുകൾ. ബാക്കിയൊക്കെ മരവും പിന്നെ തെങ്ങിൻ്റെ ഓല മടലുണ്ടല്ലോ, അതിനടുക്കിലുള്ള ആ ഒരു എന്താണ് നീണ്ട കോല് അത് വച്ചിട്ടാണ്. ഇത് മരമാട്ടോ, പിന്നെ പോസ്റ്റാണ്, കോൺക്രീറ്റ് പോസ്റ്റുമാണ്. അപ്പം ഒന്ന് രണ്ട് പോസ്റ്റേ ഉള്ളൂ, ബാക്കിയൊക്കെ മടൽ, മടലിൻ്റെ കോല് അതാണ്. അപ്പോൾ ഇതൊരു നമുക്ക് വേണമെങ്കിൽ തൊണ്ണൂ ninety five percentage eco friendly എന്ന് പറയാം.
ആര്? ആ, ഞാൻ ചെയ്തുതരാം. അട്ടനായിട്ട് വന്നത് കട്ട വന്ന് കണ്ടോട്ട്.
വേണ്ടല്ലേ?
ഇല്ല, ഞാൻ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഇവിടെ കിടക്കുന്നവരെ ഇവിടെ കിടക്കുന്ന.
അടുപ്പിച്ചോ അടുപ്പിച്ചോ.
കിട് കെട്ടിപ്പോ.
വേറെ പാടി എന്നെ ബലം കിട്ടിട്ട്.
എനിക്കങ്ങനെ experience ഇല്ല.
Lakshadweep private ടൂറിസം ഡെവലപ്മെന്റ് അസോസിയേഷന്റെ കരുത്തനായ പ്രവർത്തകനും വേലി വരിക്കാരനുമായ
ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ വാപ്പ ചെയ്യുമ്പോൾ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനത് മറന്നുപോയി. ഇപ്പം ഞാൻ കുറേ മിസ്റ്റേക്ക് വരുത്തുന്നുണ്ട് ഇപ്പോൾ ചെയ്യുമ്പോഴേ. പിന്നെ അവസാനം ശരിയായി കേട്ടോ.
വേലി വരിയൽ ഇതെന്നെ
ശരിയല്ല മാത്തവരെ
മറ്റവരെ
തെറ്റിപ്പിയാ,
ഏ വൺ
ഉപ്പായങ്ങായിട്ട് ഉപ്പായങ്ങായിട്ട് മറ്റേ ഫുൾ വേലി കോട്ടിലെ വേലി ജയിലിലെ വേലി അല്ല പെരിഞ്ഞത്.
ഇത് തെറ്റിപ്പിയാ പറയേ. ഇതിപ്പോ തെറ്റിപ്പിയല്ലോ, ഇതിപ്പോ തെറ്റിപ്പിയാക്ക്. അതെന്താ
തെറ്റായാ പിന്നെ
ശരിയാക്കി ഞാൻ പോവാൻ വേണ്ടി തന്നെ പോവാൻ വേണ്ടി തന്നെ.
തെറ്റായി തെറ്റ എന്നും തെറ്റിനെ അങ്ങ് കുറ്റം ചെയ്തി തെറ്റിന്റെ ഞങ്ങളോട്.
അപ്പത്തിന്
എങ്ങനെ അൻസാരി ഇത്
ഇപ്പൊ ഞാൻ ചെയ്തിനാ പടം മറിഞ്ഞു പോയി. ആ അടക്ക് മറിഞ്ഞു പോയി.
ഓടെ ചെയ്തേ?
ഞാൻ ഇപ്പൊ കാണാൻ ചെയ്തിനാ.
അൻസാർ ഈ വീഡിയോ ഇടണ്ട, ശരിയായി പേര് ഈ വീഡിയോ ഇടണ്ട.
ശരിയായി ശരിയായി ശരി. ഇല്ല, ഞാൻ കട്ട് ചെയ്തോണ്ട് മുത്തോനെ.
അൻസാർ കട്ടി വേണ കട്ടി തന്നെ എങ്കിലും പിന്നെ ഇത് പിന്നെ പിന്നെ എന്നെ കിടിപ്പിക്കുന്നത് ഈ ഉള്ള ഉള്ള പോലെ തന്നെ കിട്ടണം.
ഞാൻ
വെറുതെ അല്ല അങ്ങനെ മുതലും കൊണ്ട് എടുപ്പിക്കാതെ.
അൻസാരി എങ്ങനെ?
ഇപ്പൊ ശരിയായില്ലേ?
ഇപ്പം ശരിയായി അപ്പുറത്തി പെരിഞ്ഞ് വിട്ടത് ഇതിനൊക്കെ
ആ ശരി, വരി വരി.
മിസ്റ്റേക്ക് ആണല്ലേ?
മിസ്റ്റേക്ക് ഉണ്ടാ?
ഇല്ല.
അത് ശരി.
ശരിയാ.
പിന്നെ അടുത്ത വരി.
അടുത്ത വരി
ഭയ എങ്ങനെ പോങ്ങ.
ഇല്ല ബായ് പെരിഞ്ഞിലാക്കുന്ന ഇവിടെ എഴുതി വായിക്കുന്ന ബോർഡ് വായിക്കുന്നതാണ് ഇവിടെ.
ഇല്ല, ഇല്ല, എഴുതി വായിക്കുന്ന അവിടെ അൻസാരിയുടെ വരിയാണ്.
അൻസാരി
അൻസാരിയുടെ വരിയാണ്.
ഈ ഭാഗം വലിഞ്ഞത് ഇന്ന ആളെ എഴുതി വെച്ചപ്പാ.
ചരിത്രം രേഖപ്പെടുത്തലുകളാണ്.
Ansari നീ ആ.
Anzari Anzari.
Correct.
അങ്ങനെ ഓക്കെ ആയി, അൽഹംദുലില്ലാ. ഇവരെന്നെ വെറുതെ വിട്ടില്ല, ഇവരെന്നെക്കുറിച്ച് പണിയെടുപ്പിച്ചു. അതുകൊണ്ട് എനിക്കത് വീണ്ടും റിവൈൻഡ് ചെയ്യാനും പിന്നെ അത് എക്സ്പീരിയൻസ് ആവാനും പറ്റി. ഇനി എനിക്ക് എൻ്റെ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാമല്ലോ. ഞാൻ കുട്ടിക്കാലത്ത് മര്യാദയ്ക്ക് ചെയ്തല്ലോ, വാപ്പയുടെ അടുത്ത് നിന്നുണ്ടായിരുന്നു, കോലൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെ ചെറിയ സഹായങ്ങൾ പിന്നെ ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്തിരുന്നു അന്ന്. പിന്നെ ഞങ്ങൾ കമ്പി വേലിയാണ് പിന്നെ നാട്ടിൽ ഉപയോഗിച്ചത്. അവസാനം ഇവർ കിടു വെച്ച് കെട്ടി. ഏറ്റവും മുകളിൽ ഇങ്ങനെ അതിൻ്റെ ഉൾഭാഗം പുറത്തും പുറം അപ്പുറത്തും, അങ്ങനെ താഴത്ത് പുറം ഇപ്പുറത്ത്, രണ്ടാമത്തത് ഉള്ളപ്പുറത്തേക്ക്, രണ്ടാം മൂന്നാമത്തതും അങ്ങനെ. ഏറ്റവും ബോട്ടം അതിൻ്റെ ആ പിടിക്കുന്ന സൈഡ് താഴത്ത് മണ്ണിലേക്ക്. അങ്ങനെ ഈ ഒരു വിധത്തിലാണ് ഇവർ കെട്ടിയിരിക്കണത്. അതൊക്കെ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്തെങ്കിലേ നമുക്ക് എക്സ്പീരിയൻസ് വരത്തുള്ളൂ, അല്ലാണ്ട് ചൊല്ലിപ്പഠിക്കേണ്ട കാര്യങ്ങളല്ല.
ആയ കെട്ടിയല്ലേ കെട്ടിയല്ലേ.
ഈ തെങ്ങിൻ്റെ ഓല കൊണ്ടുണ്ടാക്കുന്ന റൂഫുകളെ നമ്മൾ കിടു എന്നാണ് പറയുന്നത്. അപ്പോൾ കിടു വെച്ചിട്ടാണ് ഇങ്ങനെ കെട്ടുന്നത്.
നല്ല ലേൽ കെട്ടിക്കോളാം.
പക്ഷേ ഇത് കെട്ടിയില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല ഈ ഒരു സാധനം.
അൻസാരി കൈ തന്നെയല്ല സാധനം.
പോയി. സത്യത്തിൽ ഇത് ഒരു മറയായിട്ടാണ് കിടു വെച്ച് കെട്ടുന്നത്. സാധാരണ നമ്മൾ ഈ കിച്ചൻ്റെ സൈഡിൽ കോ വർക്ക് ഏരിയയിലൊക്കെയാണ് ഇങ്ങനെ കിടു വെച്ച് കെട്ടാറുള്ളത്. ഫ്രണ്ട് പോർഷനൊക്കെ നമ്മൾ ഓപ്പൺ ആക്കി ഇടലാണ് പൊതുവെ. ഈ സാധാ ഈ കിടു വെക്കാറില്ല അങ്ങനെ. പൊതുവേ അങ്ങനെ ഒരു രീതിയുണ്ട്, കിടു വെച്ച് കെട്ടിയാൽ ലേഡീസ് എപ്പോഴും സേഫ് ആയിരിക്കും എന്നുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഇവിടെ ഈ ഫ്രണ്ട്സ് പോർഷനൊക്കെ ഇങ്ങനെ ഈ വെൽഡ് ചെയ്താട്ടോ. ഈസ്റ്റേൺ ജെട്ടിയുടെ അടുത്താണ് ഞങ്ങളുടെ ഈ ഓഫീസുള്ളത്. അപ്പം ഇത്തവണ ഇങ്ങനെയൊക്കെ മതി. പിന്നെ ഒരു ദിവസം ഞങ്ങളുടെ ഓഫീസ് നല്ല സെറ്റപ്പായിട്ട് മാറും ഇൻഷാ അള്ളാ. ഇത് ഇതെൻ്റെ നമ്പറാണ്, എപ്പോഴും പറയാറുണ്ട്, ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, എന്നെ കോൺടാക്റ്റ് ചെയ്യാം, എല്ലാ സഹായം ചെയ്യാം. ദ്വീപിൽ വരാനേ പെർമിറ്റൊക്കെ എടുത്ത് തരാം. ഓക്കെ.